തുർക്കിയുടെയും ഇറാന്റെയും വിദേശകാര്യമന്ത്രിമാർ അടുത്തയാഴ്ച അങ്കാറയിൽ സംഗമിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പൊ നടക്കുന്ന മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സ്ഥിതി വിശേഷങ്ങളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിലയിരുത്തൽ നടത്തുക, അതോടൊപ്പം തന്നെ ഖത്തറിൽ അവസാനിച്ച അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനത്തിന്റെ തുടർച്ച ചെയ്യുക, പിന്നീട് ഒരു ഏകോപന മുസ്ലിം അറബ് സൈനിക സംവിധാനത്തിന് രൂപം നൽകുക എന്നതടക്കമുള്ള വളരെ പ്രധാനമായിരിക്കുന്ന ഉദ്ദേശ കാര്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. മേഖലയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് ഇറാനും തുർക്കിയും. ആയതിനാൽ അവരുടെ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ഈ സംഘവുമായിട്ട് ബന്ധപ്പെട്ടതിന് രാഷ്ട്രീയ വലിയ പ്രാധാന്യം തന്നെയാണ് നൽകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും ഇത്തരമൊരു സംഘം അനിവാര്യമാണ്. അത് വളരെ അടിയന്തരമായിട്ട് തന്നെ നിലനിൽക്കേണ്ടതും അതിനനുസരിച്ചിട്ട് ഇനി മുന്നോട്ട് നീക്കുപോക്കുകൾ ഉണ്ടാവേണ്ടതുമാണ്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയിരിക്കുന്ന തെറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മണ്ടത്തരം എന്ന് പറയുന്നത് വലിയ രീതിയിൽ അമേരിക്ക വിശ്വസിച്ചു എന്നുള്ളതാണ്. റഷ്യയും ചൈനയും ഉണ്ടായിരിക്കെ തന്നെ അമേരിക്കയെ മാത്രം ആശ്രയിക്കുകയും അവർ പറയുന്ന നയത്തിനും നിലപാടിനും അനുസരിച്ച് നമ്മുടെ നയങ്ങളും നിലപാടിനും മാറ്റം വരുത്തുന്ന രീതി എല്ലാ കാര്യത്തും അറബ് രാജ്യങ്ങൾ സ്വീകരിച്ചു വന്നത് മണ്ടത്തരമായി പോയി എന്നുള്ളൊരു തിരിച്ചറിവ് ഖത്തർ ആക്രമണത്തോടു കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇനി ഭാവിയിൽ ഇസ്രായേലിന്റെ ആക്രമണം അറബ് രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാവുകയാണെങ്കിൽ ഏത് തരത്തിൽ പ്രതികരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന ചർച്ചയായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അതിന് ഇവരുടെ തീരുമാനങ്ങൾ, അതായത് തുർക്കിയുടെയും ഇറാന്റെ തീരുമാനം തീർച്ചയായിട്ടും അത് വലിയ പ്രാധാന്യമുള്ള തീരുമാനമായിരിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലും അമേരിക്കയുമായിട്ട് യുദ്ധം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം തന്നെയാണ്. അവർക്ക് ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയം കൂസലൊന്നുമില്ല. തീർച്ചയായിട്ടും കൃത്യതയോടുകൂടി പറഞ്ഞാൽ ഞങ്ങളുടെ ശത്രു രാജ്യം തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും എന്ന് പല ഘട്ടങ്ങളിലും പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി മറ്റൊരു രീതിയാണ്. അങ്ങനെ പരസ്യമായ രീതിയിൽ അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ തയ്യാറാണ് എന്നൊന്നും തുർക്കി ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത വലിയൊരു സാമ്രാജ്യത്തിന്റെ ആധിപത്യവും പാരമ്പര്യവുമുള്ള ഒരു രാജ്യമാണ് എന്നതിനാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ യുദ്ധത്തിൽ ഇതുവരെ പങ്കെടുക്കാത്ത രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ. കാര്യമായിട്ട് പങ്കെടുത്തിട്ടില്ല. 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം ഏകദേശം വളരെ പ്രധാനമായിരിക്കുന്ന 10 യുദ്ധങ്ങളെങ്കിലും അറബ് രാജ്യങ്ങളുമായിട്ട് ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. 10-ലധികം ഉണ്ടെങ്കിലും പ്രധാനമായിരിക്കുന്ന ഒരു 10 യുദ്ധം നടത്തിയാൽ അതിൽ 2 യുദ്ധത്തിൽ ഈജിപ്ത് സൈനികർക്കോ അല്ലെങ്കിൽ ഈ സിറിയൻ സൈനികർക്കോ സഹായം നൽകിയിട്ടുണ്ട് സൗദി അറേബ്യ. അങ്ങനെ 2 യുദ്ധത്തിൽ നേരിട്ടല്ലെങ്കിൽ പോലും അതല്ലാത്ത രീതിയിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. എന്നല്ലാതെ നേരിട്ട് യുദ്ധം നടത്തിയിട്ടില്ല. പക്ഷേ മറ്റ് അറബ് രാജ്യങ്ങൾ, അത് UAE, ഖത്തറും ഒമാനും ബഹ്റൈനൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന് സമാനമായ രീതിയിൽ പങ്കാളിത്തം വഹിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ കൃത്യത. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയപ്പാടിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഖത്തറിനെ ഇനി ആക്രമിക്കില്ല എന്നല്ല ഇസ്രായേൽ പറഞ്ഞത്, വേണ്ടി വന്നാൽ ഇനിയും ആക്രമിക്കും എന്നുള്ളതാണ്. അതൊരു നിസ്സാരമായിരിക്കുന്ന ഒരു സംഭവമായിട്ട് അവരാരും വിലയിരുത്തുന്നില്ല. അതൊരു വളരെ ഗൗരവപരമായിരിക്കുന്ന സംഭവം തന്നെയാണ്. അമേരിക്ക അത്തരം സംഭവം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അമേരിക്കയുടെ നയത്തിനും നിലപാടിനും അനുസരിച്ച് അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യങ്ങളൊന്നും ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഒരു വിജയം അവർക്ക് ഉണ്ടാവണം എന്നുള്ളിടത്ത് അവർ എത്തിയിരിക്കുന്നത്. കാരണം സർവ്വ മേഖലയിലും അവർ തൊട്ടടുത്തോളം യുദ്ധത്തിൽ വലിയ പരാജയമാണ്. എല്ലാ മേഖലയിലും പരാജയമാണ്. വിജയമുണ്ട് എന്ന് പറയുന്നത് ഗസയിലുള്ള ആളുകളെ കൊല്ലുന്ന കാര്യത്തിൽ മാത്രമാണ് വിജയം. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിൽ വിലയിരുത്തുന്ന സമയത്തും അവർക്ക് ദയനീയമായിരിക്കുന്ന പരാജയമാണ്. ഈ പരാജയം ലോകത്തിന് മുൻപിൽ അവരെ വല്ലാതെ എളിഭ്യരാക്കുന്നു, അവർക്ക് വല്ലാത്ത അപമാനം ഉണ്ടാവുന്നു. മാത്രവുമല്ല, അവർ ലോകത്തിലെ വലിയ ശക്തികളാണ് എന്നും ലോകത്തോട് ഇനി പറഞ്ഞാൽ ലോകത്ത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം ഏകദേശം 2 വർഷമാവാൻ പോവുകയാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 2 വർഷത്തിനിടയിലും അവരുടെ സ്ഥായിയായിരിക്കുന്ന ലക്ഷ്യങ്ങൾ ഒന്നും അവർക്ക് ലക്ഷ്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതും ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതും ഗസയുടെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണം ഉണ്ടാവില്ല എന്നുള്ളത് അടക്കമുള്ള ഒരു അഞ്ചിലധികം നിബന്ധനകൾ വളരെ കൃത്യതയോടുകൂടി യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ലോകത്തോട് പറഞ്ഞാണ് ഇതാ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഏകദേശം 60,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഏറ്റവും സങ്കടകരമായിരിക്കുന്ന കാര്യം തന്നെയാണ്. അത് കൊല്ലപ്പെട്ടവർ അത്രയും നിരപരാധികളാണ്. ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം തന്നെ 30,000-ത്തിനോ 40,000-ത്തിനോ താഴെയാണ് അവിടുത്തെ ഹമാസിന്റെ പോരാളികൾ ഉള്ളത് എന്നവർ കണക്കാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ 60,000 ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹമാസ് എല്ലാം കഴിഞ്ഞു, അതിനുശേഷം 30,000 ആൾക്കാർ പിന്നെയും കൊന്നെന്ന് പറയേണ്ടി വരും. എന്നാലും ഇപ്പോൾ ഈ യുദ്ധം അവസാനിച്ചിട്ടില്ല. 60,000-ത്തോളം അമേരിക്കൻ മിലിറ്ററി ഫോഴ്സിനെ വീണ്ടും ഉണ്ടാക്കിക്കൊണ്ട് അവര് ഈ മേഖലയിലേക്ക് മധ്യ ഗസ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യ സ്ഥിതികൾ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങളിൽ മാത്രം അത് ഒതുങ്ങുന്നില്ല. തുർക്കി ആക്രമിക്കുമെന്ന് ഇതിനിടെ തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം മറ്റുള്ള ലോക രാജ്യങ്ങളൊക്കെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഘടകം എന്ന് പറയുന്നത് അമേരിക്ക എന്ന് പറയുന്ന ജാലക ശക്തി അവരുടെ മുൻപിൽ, അവരുടെ പിറകിൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ മുൻപിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി അതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ആ പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അത് ഇനിയും ആവർത്തിക്കും. അപ്പോ ഈ ഹമാസിന്റെ ആളുകൾക്ക്, പോരാളികൾക്ക് എന്താ ഈ നെതന്യാഹു പറഞ്ഞത് ഹമാസിന്റെ തീവ്രവാദികൾക്ക് അഭയം നൽകിയ രാജ്യങ്ങളിൽ തുർക്കിയുണ്ട്, ഞങ്ങൾ തുർക്കിയെ ആക്രമിക്കും. അത്തരമൊരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ഒരു ഭവിഷ്യത്തുകൾ ഭയാനകരമായിരിക്കും. അപ്പോൾ തുർക്കിയിൽ സ്ഥായിയായിട്ട് നിലനിൽക്കുക, ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആ രാജ്യത്ത് സ്ഥായിയായിട്ട് നിലനിൽക്കുക എന്നതിനപ്പുറമായ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വിജയം ലോകത്തിന് കാട്ടിക്കൊടുക്കുക എന്നുള്ളൊരു അഭിമാനകരമായിരിക്കുന്ന ഒരു നിലപാട് ഇസ്രായേലിനുണ്ട്. അവിടേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, തുർക്കിയുടെയും ഇറാന്റെയും സംഗമം അത് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര മേഖല ഇതിനെ നോക്കിക്കാണുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഒരുപാട് അർത്ഥ തലമുണ്ടാകുന്ന ഒരു രീതിയും ഒരു വലിയ സൈനിക സംവിധാനത്തിന്റെ ഒരു ഏകോപനം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്ക അത് ഭയപ്പെടണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അറബ് ഏകോപന സൈനിക സംവിധാനത്തിന് ഓരോരോ രാജ്യങ്ങളും നൽകുന്ന സൈനികരെ കുറിച്ചെല്ലാം ഒരു ഏകോപന സാധ്യതകൾ ഉണ്ടാവും എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിലിപ്പോ ഈജിപ്തിന്റെ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം മാത്രമാണ് നിലനിൽക്കുന്നത്. ഈജിപ്തിന്റെ നേതൃത്വം എന്ന് പറഞ്ഞ 20,000 സൈനികരെ അവർ തരും, പക്ഷെ അതിന് നേതൃത്വം ഈജിപ്ത് നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഈജിപ്ത് നൽകണം എന്ന് പറയുന്നതിന് പിന്നിൽ അമേരിക്കയുടെ ഒരു ഇടപെടൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവരുടെ ഒരു ചാരസംഘം ഇതിനിടയിൽ പ്രവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ സൈനികമായ രീതിയിൽ അറബ് രാജ്യങ്ങൾ ശക്തി സംഭരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആ സാഹചര്യങ്ങൾ ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിന്റെ നേതൃത്വ നിര ഈജിപ്ത് പോലെയുള്ള അമേരിക്കയുടെ നിയന്ത്രിത താല്പര്യത്തിന് അനുസരിച്ച് നിൽക്കുന്ന രാജ്യത്തോടൊപ്പം നിൽക്കണം. അതൊരു അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് എത്രത്തോളം ഇവർ കൂട്ടുനിൽക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അങ്ങനെയാണെങ്കിൽ പിന്നീട് അതിന് മറ്റൊരു വശം കാണുന്നത് ഈജിപ്തിനെ ഒഴിവാക്കി മറ്റുള്ള ഒരു സഖ്യ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതും പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇറാനും തുർക്കിയും ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ബാക്കിയെല്ലാം അതിലേക്ക് ചേരാവുന്നതേ ഉള്ളൂ എന്നവർ മനസ്സിലാക്കുന്നു. അതിന്റെ കാര്യം സ്വന്തമായ രീതിയിൽ സ്വയം പര്യാപ്തത നേടിയ രാജ്യമാണ് തുർക്കി. തുർക്കി എങ്ങനെയെങ്കിലും അമേരിക്ക ആണെങ്കിലും ഇസ്രായേൽ ആണെങ്കിലും ആക്രമിച്ചാൽ അത് പെട്ടെന്നൊന്നും അതിന്റെ പ്രതിഫലനം അവസാനിച്ചു കൊള്ളണമെന്നില്ല. അതിന്റെ കാര്യം, അതിന്റെ തുടക്കം കുറിച്ചത് ഇറാനാണ്. ഇറാൻ ആക്രമിച്ചതോട് കൂടിയിട്ട് അതിന്റെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇന്നും അതിന്റെ തിരിച്ചടികൾ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനത്തെ അതിനേക്കാളും ഭയാനകരമായിരിക്കും ഈ തുർക്കി ആക്രമിച്ചാൽ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ ഇത്തരം ആക്രമണങ്ങളൊക്കെ ഭാവിയിൽ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് വരാൻ പോകുന്നത്, ഏതൊക്കെ രീതിയിലുള്ള പ്രയാസം മുസ്ലിം രാജ്യങ്ങൾക്ക് ഇസ്രായേൽ ഉണ്ടാക്കും എന്നതെല്ലാം ഏറെക്കുറെ ഇറാനും തുർക്കിക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള ഒരു യോജിപ്പ് മേഖലയെ സുസ്ഥിരമാക്കുകയും സുരക്ഷിതത്വം ഉണ്ടാക്കുകയും ചെയ്യും എന്ന് അറബ് ലോകം വിലയിരുത്തുന്നു. ഏതായിരുന്നാലും ഇവരുടെ മീറ്റിങ്ങിന് ശേഷം ഇവർ തമ്മിലുണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥയുടെ ഒരു പരിധി എങ്കിലും പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.